Happy birthday to you. ഈ ഗിഫ്റ്റ് ആർക്ക് കൊടുക്കാ?
ആ ഈ ഗിഫ്റ്റിന് എന്ത് ചെയ്യാ?
നമുക്ക് കമ്പനി കൊടുക്കാല്ലേ? കമ്പനി.
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാറ്റേ.
എത്ര വയസ്സായി?
കുഞ്ഞാറ്റേൻ്റെ ബർത്ത്ഡേ ആണ്.
മുതുക്കിയായി അറിഞ്ഞ
ഗായ്സ്, നമ്മുടെ വീട് ഒരു വാർഡാക്കേണ്ടിയിരിക്കുന്നു രോഗികളുടെ.
രോഗി.
കുഞ്ഞാറ്റയ്ക്ക് പനിക്കുണ്ടാ? ദേ മാളുവിന് നല്ല പനി നീര് വെച്ചൊക്കെയാണ്. ഡോക്ടറെ അടുത്ത് പോകണം. ഡോക്ടറെ അടുത്ത് പോവാ. ഗുളിക കഴിച്ചു തുടങ്ങിയാലേ മാറുള്ളൂ.
Happy birthday to you, happy birthday to you, happy birthday Ashmi Lindo Kunjatta, happy birthday to you. അതെ, എല്ലാവർക്കും പനിയാ. ഇവൾക്ക് പനി, മാളൂന് പനി, ലിൻഡോന് പനി, കുഞ്ഞാ കുഞ്ഞാമ്മയ്ക്ക് പനി, പിന്നെ നമ്മുടെ കുക്കുവിന് പനി, ഒക്കത്തിനും പനിയാണ്.
ചുമക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
എനിക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട് ഒരു പനി വാർഡാണ്.
മമ്മയ്ക്ക് മാത്രം പനിയില്ല ഇപ്പം.
അതുകൊണ്ട് ഇവരുടെ മമ്മയ്ക്ക് മാത്രം പനിയില്ല.
പനി പിടിക്കും, എല്ലാരും ഒരുമിച്ച് കിട്ടില്ല.
ആ, ഇതിപ്പോൾ എല്ലാവർക്കും വരണ പനിയാണെന്നാ തോന്നണം. ഒരാൾക്കാണ് ആദ്യം വന്നത്, പിന്നെ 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 എല്ലാവർക്കും ആയി. അങ്ങനെ നിൽക്കണോ. അപ്പം മുടക്കായ കാരണം സ്കൂളിലേക്ക് പോകാണ്ട് കഴിഞ്ഞു.
പോവാണ്ടിരുന്നു, അത് ഭാഗ്യം.
അത്
അപ്പോൾ ഗൈസ്, കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേക്ക് ആണെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും ഓരോ അസുഖങ്ങളാണ്. ഓരോ അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനിയാണ് എല്ലാവർക്കും. പനി, ജലദോഷം, നീരുവീഴ്ച അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എനിക്ക് ഞാൻ ഡോക്ടറെ കാണാൻ പോയി. കാരണം എനിക്ക് രാവിലെ ഉണ്ടപ്പോൾ പനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഛർദിയും ഉണ്ടായപ്പം ഡോക്ടറെ കാണാൻ എന്തായാലും പോയി. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കണ്ടിറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ട്രിപ്പ് ഇടണമെന്ന്, ഗ്ലൂക്കോസ് കയറ്റി. അങ്ങനെ ഞാൻ ട്രിപ്പ് ഇട്ട് കിടക്കായിരുന്നു. എനിക്കങ്ങനെ ട്രിപ്പ് ഇടാനും ഇഞ്ചക്ഷൻ കുത്താനൊന്നും അത്ര വലിയ പേടിയൊന്നുമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എൻ്റെ ബർത്ത്ഡേയുടെ ആ ഒരു സമയത്ത് ഡെങ്കി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ കുറേ ട്രിപ്പ് ഇട്ട് കിടന്നിട്ടുണ്ട്. രണ്ട് കയ്യിലും മാറി മാറി കുത്തിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി വീട്ടിലുള്ള എല്ലാവർക്കും ഓരോ അസുഖങ്ങളാണ്. അപ്പൊ അതേ ഞാൻ ട്രിപ്പ് ഇട്ട് കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞച്ഛനും വന്നു. കുഞ്ഞച്ഛന് പനിയാണ് ഗൈസ്, അതുകൊണ്ട് കുഞ്ഞച്ഛൻ കാണിക്കാൻ വന്നതാണ്.
അങ്ങനെ കുഞ്ഞച്ചനും വന്ന് ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞച്ചനെയും ട്രിപ്പ് ഇട്ട് കിടത്തി. എൻ്റെ നേരെയുള്ള ബെഡിലായിരുന്നു കുഞ്ഞച്ചൻ കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും എൻ്റെ ട്രിപ്പ് ഇടൽ തീർന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അതൊക്കെ ഊരി തന്നു. ഊരി തന്നിട്ട് പറഞ്ഞു ഒരു അരമണിക്കൂർ കിടക്കാൻ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് പൊക്കോന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് പനിയൊക്കെ ഒന്ന് കുറഞ്ഞു. പനി കുറഞ്ഞു. പിന്നെ കുറച്ച് ക്ഷീണമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്.
പിന്നെ ഗൈസ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ കുക്കു ചായ കുടിക്കണു ഗൈസ്, അതും പാലും കുപ്പിയിലാക്കിയിട്ട്. ഇവനിങ്ങനെ പാലും കുപ്പിയിലൊന്നും ചായ ഒന്നും കുടിക്കാറില്ല. ചായ എന്നല്ല, പാല് പാല് തീരെ ഇഷ്ടമല്ല. അവനങ്ങനെ പണ്ടൊന്നും അങ്ങനെ കുടിക്കാറില്ല. ഇതിനകത്താക്കി കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കില്ല. പക്ഷെ ഇപ്പൊ തൊട്ട് ഇവൻ പാലും കുപ്പിയിൽ കുടിച്ചു തുടങ്ങിയിട്ടാ. അതും കാലൊക്കെ കയറ്റി വെച്ചിട്ട് കുഞ്ഞു വാവുകൾ കിടക്കണ പോലെ കിടന്നിട്ടാണ് പാല് കുടിക്കുക. കാല് അവൻ അവിടെ നിന്ന് ഇറക്കി വെക്കില്ല. ഇങ്ങനെ കാലും പൊക്കി പിടിച്ച് ഇങ്ങനെ കിടന്ന സാധനം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ ഞപ്പി ഞപ്പി കിടന്നോളും. ഇവനിതിൽ ചായ കുടിക്കാനാണ് ഇഷ്ടം, പാലൊന്നും കുടിക്കില്ല ഗൈസ്. പാലൊക്കെ ഭയങ്കര ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ചായപ്രാന്തനാണ് ഗൈസ് നമ്മുടെ കുക്കു.
അപ്പോൾ ദേ ചെറുപയർ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടാ മാളുവിൻ്റെ.
വേണ്ടേ? മണണ്ടാ? സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഇവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അമ്മച്ചി. ഇതാണ്ട സേമിയ പായസം,
സാമ്പാറ്, അവിയല്, കുറച്ച് പച്ചക്കറി മേടിച്ചിട്ട് ഇവര് ഈ കുഴിമന്തിയൊന്നും എനിക്ക് തിന്നാൻ പറ്റില്ല.
പപ്പടം.
അപ്പൊ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ
കുഴിമന്തിയില്ലേ, ഇനി കുഴിമന്തി
ഇന്ന് ഇനി കുഴിമന്തി കഴിക്കാൻ പറ്റില്ല, പനിക്കാരാ.
കുറച്ച് ഒരു അമ്പത് രൂപ വരെ അമ്പത് രൂപ വരെ പച്ചക്കറി മേടിച്ചെന്ന് വെച്ചാൽ നമുക്ക് ഈ കണ്ട ഇതൊക്കെ ഉണ്ടാക്കാം.
ഡോക്ടർ
എനിക്ക് മാത്രല്ലേ വേണ്ടൂ.
എന്തൊക്കെയാ ഉണ്ടാക്കിയേ? ആഹാ, അങ്ങനെയൊന്നല്ല. എന്തൊക്കെ ഉണ്ടാക്കിയ? സാമ്പാർ, അവിയല്, പിന്നെ പയറുപ്പേരി, അത്ര തന്നെ.
ഞാനൊരു സാ പയറുപ്പേരി അത്രേ.
കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞാ
അപ്പോഴാണ് കുഞ്ഞാറ്റ പിണങ്ങിയിരിക്കണു. എൻ ചേച്ചിയുടെ ബർത്ത്ഡേക്ക് സേമിയ പായസം ഉണ്ടാക്കി, എൻ്റെ ബർത്ത്ഡേക്ക് ആരും ഒന്നും ചെയ്യണില്ല, എനിക്കൊരു ഗിഫ്റ്റ് ഇല്ല, ഒന്നുമില്ല. പപ്പയ്ക്കും എല്ലാവർക്കും പനിയാ. അപ്പൊ കാലത്ത് പോയിട്ട്
വരെ കുഞ്ഞാട്ടിനെ കുറച്ച് തീരെ വയ്യാണ്ടായിട്ടാ. കുഞ്ഞാട്ടിന് മേല് മൊത്തം വേദനയാ. അപ്പൊ ചേട്ടൻ കിടപ്പന്നെയാ. രാവിലെ ഹോസ്പിറ്റലിലത്തെ കുറച്ച് ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏ എന്നാലും കേക്ക് കട്ട് ചെയ്യും നമ്മള് ഈവനിങ് ഒക്കെ.
ഞാനിത് ഉണ്ട് അവനോടൊന്നും പറഞ്ഞില്ല.
അതേ കുഞ്ഞാറ്റയ്ക്ക് ഒരു സർപ്രൈസ്.
അതിൻ്റെ ഒരു വിഷമമാണ് അത് കാണിച്ചത്. അപ്പൊ എനിക്കൊന്നുമില്ല,
ആ സർപ്രൈസ് ആയിട്ട് കുഞ്ഞാറ്റോട് പറഞ്ഞേക്കണത് ആർക്കും വയ്യാത്ത കാരണം ഇവിടെ കേക്ക് കട്ട് ചെയ്യണമൊന്നുമില്ല എന്നാ പറഞ്ഞേ.
ഒന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കാലത്ത് തൊട്ട് തന്നെ ആ ടി വിയുടെ മുമ്പിലിരുന്ന് മുഖം വീർപ്പിച്ചിരിക്കണ്ടേ, എന്ത് പറഞ്ഞാലും മിണ്ടില്ല.
വയ്യാത്ത ആൾക്കാരെ പോയിട്ട് കേക്ക് വന്നു.
പിന്നെയാണ് എനിക്ക് മനസ്സിലായി ഇതാന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അപ്പൊ അവള് പറഞ്ഞു എനിക്ക് പായസം ഉണ്ടാക്കി തരണം. ഞാൻ പറഞ്ഞു നിന്റെ പപ്പ ഇപ്പൊ വരും, അപ്പൊ പപ്പോട് പറയാൻ പറഞ്ഞു. അപ്പൊ ഒരു പാക്കറ്റില്ലേ, പാക്കറ്റ് പായസടി എല്ലാം കൂടിയിട്ടുള്ളത്.
ആ മനസ്സിലായി, മിക്സ് പായസം മിക്സ് മേടിച്ചു,
ആ ഒരു ചെറിയ പാക്കറ്റ് പായസം മിക്സ് മേടിച്ചു, മൂന്ന് പാക്കറ്റ് പാലും മേടിച്ചു.
പാല് ഒഴിച്ചിട്ട്. മതി അവളുടെ ആഗ്രഹത്തിന്.
അത് അവളുടെ ആഗ്രഹമല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ
അപ്പൊ അങ്ങനെ അതൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി കുഞ്ഞാറ്റയ്ക്ക് ഒരു കുഞ്ഞല്ലേ നമ്മൾക്ക് ചെറിയൊരു രീതിയിലൊരു സദ്യ കൊടുക്കണം അല്ലേ?
ആ കുഞ്ഞിന്റെ സദ്യ കൊടുക്കണം.
കുഞ്ഞാറ്റയുടെ കറികൾ കേട്ടോ കഞ്ഞിക്ക്.
അപ്പൊ നമ്മൾക്ക്
സന്തോഷായാ? അപ്പൊ കഴിച്ചോ വേഗം കേട്ടാ. ഇപ്പൊ പനി കുറവുണ്ട്, മൂക്കടപ്പും ജലദോഷമാണ് ഭയങ്കരമായിട്ട്.
നോക്കണം, ഞാൻ
മൂക്കടഞ്ഞിട്ട് നല്ലോണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് സദ്യയാണ്. അപ്പൊ ഞാനും ആ അമ്മച്ചി സദ്യയും പായസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം അമ്മച്ചി സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? ഉം
അപ്പൊ ഞാനും കുക്കും അത് കഴിക്കാൻ പോവാ.
കുക്കു എവിടെ?
കുക്ക് വെള്ളാണ്, പക്ഷെ വയ്യാത്ത തന്നെ ചേച്ചി ഒരു ഇത് കഞ്ഞി കുടിച്ചു.
കഞ്ഞി.
അത് എന്നോണ്ട് ഇപ്പൊ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് മേളിക്ക് പോയിക്കാണ്ട് ഫോൺ കാണാൻ. മാളിക്ക് ഏത് നേരം ഫോണല്ലേ പണി.
ഉം
അപ്പൊ ഫോണും കൊണ്ട് മേളിക്ക് പോയി ഫോൺ കാണാം.
ഉം.
അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് ഞാൻ പോയി കിടന്നു. കാരണം എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു, ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പോയി കിടന്നു കേട്ടാ. പിന്നെ അമ്മച്ചി ചെറുതായിട്ട് സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുഞ്ഞാറ്റയ്ക്ക് ഇലയിട്ട് വിളമ്പി കൊടുത്തു. കുഞ്ഞാറ്റയ്ക്ക് ബിയാനിയും എല്ലാവരും കുഞ്ഞച്ഛനൊക്കെ വാരി കൊടുത്തു കേട്ടാ. അങ്ങനെ കുഞ്ഞാറ്റയുടെ ഒരു ചെറുതായിട്ട് നമ്മൾ ആഘോഷിക്കണുള്ളൂ. കാരണം എല്ലാവർക്കും പനിയും അസുഖമൊക്കെയാണ്. പിന്നെ ആരും അങ്ങനെ വീട്ടിലൊന്നുമില്ല. അച്ചു കളിക്കാനൊക്കെ പോയിക്കാണ്. അവൻ
എന്നിട്ട് നാളേക്ക് വരുള്ളൂ. പിന്നെ ആൽഫി ജോലിക്ക് പോയേക്കാണ്. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളായതുകൊണ്ട് ആരും ഇല്ല അങ്ങനെ. പിന്നെ അപ്പോൾ നമ്മൾ വിചാരിച്ചു അവളുടെ പത്താമത്തെ ബർത്ത്ഡേ ഒക്കെ നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു.
Good girl.
കുഞ്ഞാറ്റയുടെ വിചാരം കേക്കൊന്നും മുറിക്കണില്ല എന്നാണ്, കാരണം നൈസായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ വൈകിട്ടാവുമ്പോഴത്തേക്കും കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിക്കും. പിന്നെ ഉച്ചയായപ്പോൾ ആൽഫി വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
എന്തേ ഇടക്കണിട്ട് നോക്കണേ? ഗിഫ്റ്റ് വേണോ?
ഗിഫ്റ്റ് വേണോ? ഗിഫ്റ്റ്
അതെനിക്ക് തരുമോ?
ഫസ്റ്റത്തെ ഗിഫ്റ്റാണ് കുഞ്ഞാറ്റയ്ക്ക്. അയ്യടാ പല്ല് നോക്ക്.
ഫസ്റ്റത്തെ
പല്ല് പോയി വേഗം പൊളിച്ചു തന്നെ.
ഏ കുഞ്ഞാറ്റയ്ക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ലേ? ഫസ്റ്റത്തെ ഗിഫ്റ്റാ.
ആ പൊളിച്ചു തന്നാ വേഗം തിന്നട്ടെ, വന്നിട്ട് വേണം ജോലിക്ക് പോവാൻ.
പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനും അമ്മച്ചിയൊക്കെ കൂടെ നമ്മുടെ ഹൈലൈറ്റ് മാളിലേക്ക് ഒന്ന് ഇറങ്ങിയിട്ടോ, കുഞ്ഞാറ്റയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാനും പിന്നെ കേക്ക് വാങ്ങിക്കാനൊക്കെ. അപ്പോൾ അമ്മച്ചി ഇവിടെ അതേ ബോഡി മസാജ് ചെയ്യുന്നിടത്തൊക്കെ ഒന്ന് ഇരിക്കാൻ, ഇനി അമ്മച്ചിക്കൊന്ന് ഫുൾ ബോഡിക്ക് ഒരു മസാജ് വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ആൽഫി ഇവിടെ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൽഫി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് നേരം. പിന്നെ നമ്മൾ താഴെ പോയിട്ട് കേക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഒരു കുഞ്ഞ് ബാഗിൽ കുഞ്ഞു കുഞ്ഞു കുറച്ച് ഗിഫ്റ്റ്, അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു കേട്ടോ.
ചെറിയ ഗിഫ്റ്റ്. ബാഗും ഒരു ഗിഫ്റ്റ് തന്നെയാട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. മാളുവിന് ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല ഇന്നലെ. ഇന്നും മാളു കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിൽ വോയിസ് ഓവർ കൊടുക്കണേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കൊന്ന് അവൾക്കൊരു സമാധാനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വൈകുന്നേരമായപ്പോൾ കേക്ക് മുറിയുന്ന കുഞ്ഞാറ്റയുടെ സന്തോഷം നിങ്ങൾ കണ്ടോ? കുഞ്ഞാറ്റ വിചാരിച്ചത് നമ്മൾ കേക്കൊന്നും മുറിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു അവൾക്ക്. പിന്നെ അവൾക്ക് വേറെ സങ്കടമുള്ളത് എല്ലാവരും വയ്യാതിരിക്കുകയാണ്. ആ ഒരു ആകെ ഒരു മൂഡ് ഓഫാണ് വീട്ടിലെല്ലാവർക്കും ഈ വയ്യാത്തോണ്ടാണ് കേട്ടോ. അപ്പം അത് കാരണം അവൾക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെ കേക്കൊക്കെ എടുത്ത് കട്ടിയാറായപ്പോൾ എല്ലാവർക്കും ഒരു ഉഷാറായി. പിന്നെ ഈ കേക്ക് മുറിക്കണ സമയമായപ്പോഴേക്കും മാളുവിന് വയ്യാണ്ടായിട്ടോ. മാളു മാളുവിന് ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു രാത്രി. പിന്നെ എന്ന് വെച്ചാൽ രാവിലെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഗുളികയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും കഴിച്ച് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ കുഞ്ഞാറ്റയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞാറ്റയുടെ പപ്പ കുഞ്ഞാറ്റേനെയും കൊണ്ട് ഹൈലൈറ്റ് മാളിൽ കറങ്ങി കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമുള്ള എന്തിട്ടാന്ന് വെച്ചാൽ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്ക് വിഷമാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞാറ്റയുടെ പപ്പയ്ക്കും തീരെ വയ്യായിരുന്നു. ആളും രാവിലെ കണ്ടില്ലേ നിങ്ങൾ ഹോസ്പിറ്റലിൽ, ആൾക്കും വയ്യായിരുന്നു. പിന്നെ കുഞ്ഞാറ്റയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അവളെയും കൊണ്ട് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മേടിച്ച ഗിഫ്റ്റ് മാളു കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവൾക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്.
അവൾക്ക്
സ്ലൈം, ക്ലേ, പിന്നെ കിൻഡർ ജോയ്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിൻഡർ ജോയ് എപ്പോൾ മേടിച്ചു കൊടുത്താലും ഇഷ്ടമാണ്. അത് പിന്നെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ വാങ്ങി. അവള് അവളുടെ സന്തോഷം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത്
സ്ലൈം.
അമ്മേ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരാണോ?
Thank you.
തരാം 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 അമ്മച്ചി തരാം കേട്ടോ.
അമ്മച്ചി,
നന്നായി പനിച്ചു തുടങ്ങിയിട്ടാ മാളുവിന്.
രണ്ടാമത് കഴിക്കണം.
ഛർദിച്ചു.
ഇറങ്ങാൻ ഭയങ്കര പാടാ.
ഇത്രയധികം വെള്ളം.
ഞാൻ ഹൈലൈറ്റ് മാളിൽ പോയപ്പം
പപ്പ എന്നിട്ട് മേടിച്ചെന്നാ?
ഇതും പിന്നെ ഒരു ഇതും ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ.
ചിക്കൻ ചിക്കൻ മേടിച്ചെന്നു. ഹാപ്പി ആയാ?
പിന്നെ വൈകിട്ടായപ്പോൾ അമ്മു ജോലി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റനെ കാണാൻ. കുഞ്ഞാറ്റയ്ക്ക് എന്നിട്ട് കിറ്റ്കാറ്റൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. മൊത്തത്തിൽ കുഞ്ഞാറ്റ നല്ല ഹാപ്പിയായി. അവൾക്ക് ഈ സ്ലൈം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഓരോ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ സ്ലൈമിൽ ഇങ്ങനെ കളിക്കണത്, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ കുറേ നേരം കളിച്ചു. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കുഞ്ഞാറ്റ ദാണ്ട് അവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ വരുമ്പോഴത്തേക്ക് ടാറ്റാ.
ശ്ശോ.